പാകിസ്ഥാനോട് പൊരുതി നേടിയ വിജയത്തിന് ശേഷം ഏഷ്യ കപ്പ് ട്രോഫി ഏറ്റുവാങ്ങാതെ Indian team. Asian cricket council പ്രസിഡന്റും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും കൂടിയായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങില്ല എന്ന ഇന്ത്യയുടെ ഉറച്ച തീരുമാനം അറിഞ്ഞതോടെ സമ്മാനദാന ചടങ്ങിന് ശേഷം ട്രോഫി ഇന്ത്യക്ക് കൈമാറാതെ നഖ്വി കൊണ്ടുപോയി. ഏഷ്യ കപ്പ് സംഘാടകരോട് നഖ്വി ട്രോഫി വിതരണം ചെയ്യാൻ ശ്രമിച്ചാൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് ഇന്ത്യൻ താരങ്ങൾ അറിയിച്ചിരുന്നു. അതിനാൽ പ്രസന്റേഷൻ നടത്തുന്ന സ്റ്റേജിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ മാറിയാണ് നിന്നിരുന്നത്. പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി കൂടിയാണ് നഖ്വി. നേരത്തെ പാക് നായകൻ ഹസ്തദാനം ചെയ്യാത്ത ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെതിരെ പരാതി നൽകിയത് നഖ്വി തന്നെയായിരുന്നു. മത്സരത്തിന് മുൻപ് തന്നെ നഖ്വിയാണ് ട്രോഫി വിതരണം ചെയ്യുന്നത് എങ്കിൽ വാങ്ങില്ല എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യ നിലപാടെടുത്തിരുന്നു. മത്സരശേഷം ഇതേ നിലപാടിൽ സൂര്യ ഉറച്ചു നിന്നതോടെ പ്രസന്റേഷൻ പരിപാടികൾ ഒരു മണിക്കൂർ വൈകുകയും ചെയ്തു. അതേസമയം മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചതോടെ പാക് മന്ത്രി തന്റെ ഹോട്ടൽ മുറിയിലേക്ക് ആ ട്രോഫി കൊണ്ടുപോയി എന്നാണ് ബി സി സി ഐ ആരോപിക്കുന്നത്. മൊഹ്സിൻ നഖ്വിയുടെ പെരുമാറ്റത്തെ ശക്തമായി വിമർശിച്ച B C C I secretary Devajit Saikia Indian team trophy സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന്റെ കാരണം വിശദീകരിക്കുകയും ചെയ്തു. സംഭവത്തിൽ ബി സി സി ഐ ഔദ്യോഗികമായി പ്രതിഷേധം അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ ഒരു രാജ്യവുമായി യുദ്ധത്തിലാണ്. ആ രാജ്യത്തെ ഒരാളായിരുന്നു തങ്ങൾക്ക് ട്രോഫി കൈമാറേണ്ടിയിരുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയിൽ നിന്നും തങ്ങൾക്ക് ട്രോഫി സ്വീകരിക്കാനാവില്ല. അതിനാൽ ഞങ്ങളത് നിരസിച്ചു. എന്നാൽ അതിനർത്ഥം നമ്മുടെ രാജ്യത്തിന് നൽകേണ്ട ട്രോഫിയും മെഡലുകളും ആ മാന്യൻ അദ്ദേഹത്തിന്റെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകണം എന്നല്ല, മറിച്ച് അത് അപ്രതീക്ഷിതമാണ്. അദ്ദേഹത്തിന് വിവേകമുണ്ടാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സമ്മാനദാന ചടങ്ങിൽ ആ മാന്യൻ കാട്ടിയ പെരുമാറ്റത്തിനെതിരെ തങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ പോവുകയാണ് എന്നും സൈക്കിയ പറയുന്നു. മാച്ച് ഒഫീഷ്യൽസും ഇന്ത്യൻ താരങ്ങളും തമ്മിൽ ദീർഘനേരം ചർച്ച നടന്നു. ഒടുവിൽ കിരീടദാനമില്ലാതെയാണ് സമാപന ചടങ്ങ് നടന്നത്. ആദ്യം പാക് താരങ്ങൾ വ്യക്തിഗത മെഡലുകൾ ഏറ്റുവാങ്ങി. റണ്ണറപ്പിനുള്ള ചെക്ക് വലിച്ചെറിഞ്ഞ ശേഷമാണ് പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗ അവതാരകനായ സൈമൺ ഡള്ളുമായി അഭിമുഖത്തിനെത്തിയത്. ഇന്ത്യൻ താരങ്ങളിൽ നിന്ന് പ്ലെയർ ഓഫ് the match ആയ തിലക് വർമ്മയും വാല്യുബിൾ പ്ലെയറായ കുൽദീപ് യാദവും player of the tournament Abhishek ശർമ്മയും ക്യാഷ് അവാർഡ് ഏറ്റുവാങ്ങി. ഇവരാരും വേദിയിലുണ്ടായിരുന്ന മൊഹസിൻ നഖ്വിക്ക് ഷേക്ക് ഹാൻഡ് നൽകുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. ഇന്ത്യൻ ടീം മൊത്തമായി മെഡലുകളും ക്യാപ്റ്റൻ സൂര്യകുമാർ ട്രോഫിയും ഏറ്റുവാങ്ങാൻ എത്തിയില്ല. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പിന്റെ തുടക്കം മുതൽ ഇന്ത്യൻ ടീം ഇത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ആദ്യ മത്സരത്തിന് ശേഷം വിജയം ഇന്ത്യൻ സൈനികർക്കാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സമർപ്പിച്ചത്. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സാഹിബ്സാദ ഫർഹാൻ ബാറ്റുമായി വെടിവയ്പ് ആംഗ്യം കാണിച്ചതും പാക് താരം ഹാരിസ് റൌഫ് എയ്റോപ്ലെയിൻ ആംഗ്യം കാണിച്ചതും വിവാദമായിരുന്നു. സൂര്യകുമാർ യാദവിനും ഹാരിസിനും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. സമ്മാനദാന ചടങ്ങ് അവസാനിച്ചതായി പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യൻ താരങ്ങൾ വേദിയിലെത്തി ട്രോഫി ഇല്ലാതെ ആഹ്ലാദ പ്രകടനവും നടത്തി. ഇതിനിടെ നഖ്വിയെയും പാക് താരങ്ങളെയും നോക്കി ഇന്ത്യൻ ആരാധകർ ഭാരത് മാതാ കി ജയ്, ഇന്ത്യ ഇന്ത്യ എന്നിങ്ങനെ ആരവം മുഴക്കിയതും പരിപാടിയുടെ അന്ത്യം വരെ നാടകീയ രംഗങ്ങൾക്ക് കാരണമായി.